ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക് എന്ന് വെച്ചാൽ ഭയത്തെ അതിജീവിച്ച് എങ്ങനെ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാം. നമ്മുടെ ജീവിതത്തിൽ എല്ലാവർക്കും ഭയമുണ്ടല്ലേ? ഭയമില്ലാത്ത മനുഷ്യന്മാരില്ല. എന്നാൽ നിങ്ങളുടെ ഭയങ്ങളെ എങ്ങനെ അതിജീവിക്കാം, എങ്ങനെ സ്വപ്നങ്ങളെ പിന്തുടരാം? ചെറുതും വലുതുമായ ഭയങ്ങളും ആശങ്കകളും ഇല്ലാത്തവരായി ആരുമുണ്ടാകില്ല. അതേപോലെ എല്ലാവർക്കും അവരവരുടെ സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളും ഉണ്ടാകും. എന്നാൽ പലപ്പോഴും ഈ ഭയങ്ങൾ നമ്മളെ മുന്നോട്ട് പോകുന്നതിൽ തടയാറുണ്ട്, ശരിയല്ലേ? സ്വപ്നങ്ങൾ കാണുമ്പോൾ ഓയ് എനിക്കത് ചെയ്യാൻ പറ്റുമോ, ആ ഭയത്തിൽ പിന്തിരിഞ്ഞോടുന്നവരുമുണ്ട്. ജീവിതത്തിൽ ഒരുപാട് പേർക്ക് ഭയമുണ്ട്. ഭയം എന്നത് ഒരു സ്വാഭാവിക പ്രതികരണമാണ്. ഒരു അപകടം വരുമ്പോൾ നമ്മെ സംരക്ഷിക്കാൻ ശരീരം കാണിക്കുന്ന ഒരു മുന്നറിയിപ്പാണിത്. പണ്ട് കാട്ടിൽ ജീവിച്ചിരുന്ന മനുഷ്യർക്ക് സിംഹത്തെയും പുലിയെയും കണ്ടാൽ ഭയം തോന്നിയത് അവരെ അപകടത്തിൽ നിന്ന് രക്ഷിക്കാനാണ്. എന്നാൽ ഇന്ന് നമ്മുടെ ഭയങ്ങൾ പലപ്പോഴും ശാരീരികമായ അപകടങ്ങളിൽ ഒതുങ്ങുന്നില്ല. പരാജയത്തെക്കുറിച്ചുള്ള ഭയമാണ് ഏറ്റവും കൂടുതൽ. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെക്കുറിച്ചുള്ള ഭയം, പുതിയ കാര്യങ്ങൾ ചെയ്യാനുള്ള ഭയം, ഇങ്ങനെ പല രൂപത്തിൽ ഭയം നമ്മെ പിടികൂടാം. ഈ ഭയത്തിൽ പലപ്പോഴും നമ്മുടെ മനസ്സിൽ നിന്ന് വരുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ പല തരത്തിലുള്ള ഭയമുണ്ട്. കുറച്ച് ഉദാഹരണങ്ങളായി പറഞ്ഞാൽ പരാജയ ഭയം, അതായത് ഒരു കാര്യം ചെയ്യാൻ ശ്രമിച്ചിട്ട് അത് പരാജയപ്പെട്ടാലോ എന്നോർത്ത് പിന്മാറുന്ന അവസ്ഥ. മറ്റൊരു ഭയം വിമർശന ഭയം, മറ്റുള്ളവർ നമ്മെക്കുറിച്ച് മോശമായി പറയുമോ എന്ന് ഭയന്ന് പുതിയ കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. പിന്നൊരു ഭയം എന്ന് പറഞ്ഞാൽ നഷ്ടത്തെക്കുറിച്ചുള്ള ഭയം, ഇഷ്ടപ്പെട്ടവരെ നഷ്ടപ്പെടുമോ അല്ലെങ്കിൽ വിലപ്പെട്ട എന്തെങ്കിലും നഷ്ടപ്പെടുമോ എന്ന ഭയം. അടുത്തൊരു ഭയം എന്ന് പറഞ്ഞാൽ സ്വയം വിലയിരുത്താനുള്ള ഭയം, നമ്മുടെ കഴിവുകൾ എന്തൊക്കെയാണെന്ന് തിരിച്ചറിയാനും അത് മറ്റുള്ളവരുടെ മുന്നിൽ അവതരിപ്പിക്കാനുമുള്ള ഭയം. ഈ ഭയങ്ങൾ നമ്മെ ഒരു കോണിലേക്ക് ഒതുക്കും. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം, പുതിയ കാര്യങ്ങൾ ചെയ്യാൻ നമ്മൾ ധൈര്യം കാണിക്കണം. ഇന്ന് പല വ്യക്തികൾക്കും കഴിവുകളുണ്ട്, പക്ഷേ ഭയം കൊണ്ട് അത് ഒതുങ്ങിപ്പോവുകയാണ് ചെയ്യുന്നത്. ഒരു കഥയിലേക്ക് പോകാം. ഇതൊരു ചെറിയ ഗ്രാമത്തിലെ ഒരു കുട്ടിയുടേതാണ്. ആ കുട്ടിക്ക് നന്നായി പാടാൻ അറിയാമായിരുന്നു. സ്കൂളിലെ എല്ലാ പരിപാടികൾക്കും അവൻ പാടുമായിരുന്നു. എല്ലാവർക്കും അവൻ്റെ പാട്ട് ഒരുപാട് ഇഷ്ടമാണ്. അവൻ്റെ ഏറ്റവും വലിയ സ്വപ്നം ഒരു നല്ലൊരു ഗായകനാകുക, ലോകം അറിയപ്പെടുന്നൊരു ഗായകനാകുക എന്നതാണ്. എന്നാൽ ഒരു ദിവസം ഒരു വലിയ സംഗീത മത്സരത്തിൽ അവൻ പങ്കെടുത്തു. അവിടെ അവന് പ്രകടനം അത്ര മികച്ചതാക്കാൻ സാധിച്ചില്ല. അവൻ നിറയെ തെറ്റുകൾ വരുത്തി. ആളുകൾ അവനെ നോക്കി ചിരിച്ചു. അന്നു മുതൽ അവൻ പാടുന്നത് നിർത്തി. അവന് ഭയമായിരുന്നു. വീണ്ടും പാടിയാൽ ആളുകൾ കളിയാക്കുമോ എന്ന് ഭയന്ന് അവൻ വർഷങ്ങളായിട്ട് പാടാതിരുന്നു. അവൻ പാട്ട് പാടുന്നത് പൂർണ്ണമായി നിർത്തി. ഒരു ദിവസം അവനൊരു പ്രശസ്ത ഗായകന്റെ ഒരു അഭിമുഖം TV-യിൽ കണ്ടു. ആ ഗായകൻ തൻ്റെ ആദ്യകാലത്തെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു. അദ്ദേഹത്തിന് ധാരാളം പരാജയങ്ങൾ സംഭവിച്ചിട്ടുണ്ടെന്നും പലരും അദ്ദേഹത്തെ പരിഹസിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറയുന്നു. ഇത് കേട്ട് അയാൾ വിഷമിക്കാതെ വീണ്ടും വീണ്ടും പരിശ്രമിച്ചു, തെറ്റുകൾ തിരുത്തി മുന്നോട്ട് പോയി എന്ന് പറയുന്നു. ഈ അഭിമുഖം ആ കുട്ടിയുടെ മനസ്സിൽ ഒരു വെളിച്ചം വീഴ്ത്തി. അവന് തോന്നി, താനും ഒരിക്കൽ നന്നായി പാടുമായിരിക്കും, എന്തുകൊണ്ടാണ് ഞാനത് ഉപേക്ഷിച്ചത്? അവൻ വീണ്ടും പാടാൻ തുടങ്ങി. ആദ്യം അവന് കുറച്ച് ബുദ്ധിമുട്ടുകളായിരുന്നു. പഴയ ഭയം വീണ്ടും അവനെ പിടികൂടാൻ ശ്രമിച്ചു. പക്ഷേ അവൻ ആ ഭയത്തെ അവഗണിച്ചു. ദിവസവും അവൻ പാടി പരിശീലിച്ചു. കുറച്ച് നാളുകൾക്ക് ശേഷം അവൻ ഒരു ചെറിയ സംഗീത പരിപാടിയിൽ പങ്കെടുത്തു. ഇത്തവണ അവൻ നന്നായി പാടി. എല്ലാവരും അവനെ അഭിനന്ദിച്ചു. അന്ന് അവന് മനസ്സിലായി, ഭയത്തെ ധൈര്യത്തോടെ നേരിട്ടാൽ നമുക്ക് എന്തും നേടാൻ കഴിയുമെന്നുള്ളത്. പിന്നീട് അവൻ ഒരു വലിയ ഗായകനായി മാറി എന്നുള്ളതാണ്. ഭയം നമ്മെ പലതിലും പിന്തിരിക്കും. പക്ഷേ നമ്മൾ ഭയം മാറ്റിക്കൊണ്ട് ധൈര്യത്തോട് മുന്നോട്ട് പോകണം എന്നാണ്. ഇനി നമുക്ക് ഭയങ്ങളെ എങ്ങനെ അതിജീവിക്കാമെന്ന് നോക്കാം. നിങ്ങളുടെ ഭയത്തെ ആദ്യം നിങ്ങൾ തിരിച്ചറിയാൻ ശ്രമിക്കണം. അതായത് നിന്റെ ഉള്ളിലൊരു ഭയമുണ്ട്, അത് എന്താണ്, അത് മനസ്സിലാക്കി അതിനെ മാറ്റുക. അടുത്തതെന്ന് പറഞ്ഞാൽ ഭയത്തിന്റെ ഉറവിടം മനസ്സിലാക്കുക. ഈ ഭയം എവിടെ നിന്നാണ് വരുന്നത് എന്ന് ചിന്തിക്കുക. ഒരു പക്ഷേ മുൻപ് സംഭവിച്ച ഒരു മോശ അനുഭവമായിരിക്കാം, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ വാക്കുകളായിരിക്കാം. ചുവടുകൾ വെക്കുമ്പോൾ മനസ്സിലാക്കി ഭയമില്ലാതെ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. ഉദാഹരണത്തിന്, നിങ്ങൾക്ക് ഒരുപാട് ആളുകളെ അഭിമുഖീകരിക്കാൻ ഭയമാണെങ്കിൽ ആദ്യം ഒരു ചെറിയ കൂട്ടം ആളുകളുടെ മുന്നിൽ സംസാരിക്കാൻ ശ്രമിക്കുക. അടുത്തെന്ന് വെച്ചാൽ പോസിറ്റീവായ ചിന്തകൾ വളർത്തുക. നിങ്ങളുടെ മനസ്സിൽ വരുന്ന നെഗറ്റീവ് ചിന്തകളെ പോസിറ്റീവ് ചിന്തകളാക്കി മാറ്റുക. എന്നിട്ട് എനിക്കിത് ചെയ്യാൻ കഴിയും എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കണം. അടുത്തെന്ന് പറഞ്ഞാൽ പരാജയത്തെ ഒരു പാഠമായി കാണുക. എല്ലാ വിജയങ്ങൾക്ക് പിന്നിലും ധാരാളം പരാജയങ്ങളുണ്ടല്ലോ. പരാജയങ്ങളെ ഒരു അനുഭവമായി കാണുക, അതിൽ നിന്ന് പഠിച്ച് മുന്നോട്ട് പോകുക. അടുത്തെന്ന് പറഞ്ഞാൽ ധൈര്യമുള്ളവരായി കൂട്ടുകൂടുക. അതായത് പോസിറ്റീവ് ചിന്താഗതിയും ധൈര്യമുള്ളവരുമായിട്ട് സൗഹൃദം സ്ഥാപിക്കുമ്പോൾ അവരുടെ വാക്കുകളും പ്രവർത്തികളും നിങ്ങൾക്ക് പ്രചോദനമുണ്ടാകും. പിന്നെന്ന് വെച്ചാൽ സ്വയം പ്രോത്സാഹിപ്പിക്കുക. നിങ്ങളൊരു ചെറിയൊരു കാര്യം വിജയിച്ചാൽ പോലും സ്വയം അഭിനന്ദിച്ചുകൊണ്ട് നിങ്ങളുടെ വിജയങ്ങൾക്ക് നിങ്ങൾ ഊർജം പകരാൻ ശ്രമിക്കുക. തുടർച്ചയായി നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഒരു പ്ലാൻ എപ്പോഴും മനസ്സിലുണ്ടാക്കിയെടുത്ത് നിങ്ങൾ ലക്ഷ്യത്തിന് വേണ്ടി ഇങ്ങനെ ട്രൈ ചെയ്യുക. തീർച്ചയായും നിങ്ങളുടെ പരിശ്രമം നിങ്ങളെ ഒരിക്കലും പരാജയപ്പെടുത്തില്ല, വിജയത്തിലേക്ക് തന്നെ കൊണ്ടുപോകും. അതുകൊണ്ട് ഓർക്കുക, ഭയം ഒരു തടസ്സമല്ല, മറികടക്കാനുള്ള ഒരു വെല്ലുവിളിയാണ്.
നിങ്ങളുടെ സ്വപ്നങ്ങൾ വളരെ വലുതാണ്. അവയെ പിന്തുടരാനുള്ള ധൈര്യം നിങ്ങൾ കാണിക്കണം. നിങ്ങൾ ഒറ്റയ്ക്കല്ല, എല്ലാവർക്കും ഭയങ്ങളുണ്ട്. എന്നാൽ ആ ഭയങ്ങളെ ധൈര്യത്തോട് നേരിട്ട് മുന്നോട്ട് പോകുന്നവരാണ് യഥാർത്ഥ വിജയികൾ. നിങ്ങളുടെ സ്വപ്നങ്ങളെ നിങ്ങൾ വിശ്വസിക്കുക, നിങ്ങൾ തീർച്ചയായും വിജയിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രചോദനമാകുന്നു. നിങ്ങൾ വിശ്വസിച്ചുകൊണ്ട് നിങ്ങളുടെ ഓരോ കാര്യങ്ങളും നിങ്ങൾ സ്വയം മോട്ടിവേറ്റ് ചെയ്ത് മുന്നേറാൻ സാധിക്കണം. തീർച്ചയായും എല്ലാവർക്കും നല്ല നല്ല വിജയങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.